ജീവിത ാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് ആദ്യ വിവാഹം ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ ഗോ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി നിങ്ങൾ ായി വരനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം താനൂർ യുവതിയുടെ പ്രായം മുപ്പത്തി ഒന്ന് സെന്റിമീറ്റർ വെയിറ്റ് മീഡിയം നിറം ഇരുനീറം വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി മതപഠനം എട്ടാം ക്ലാസ്സിൽ സാമ്പത്തിക മിഡിൽ ക്ലാസ് ബാപ്പ മരണപ്പെട്ടിട്ടുണ്ട് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള യുവാവായിരിക്കണം യുവാവിന്റെ പ്രായം മുപ്പത്തിയേഴ് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസം പ്രശ്നമല്ല പക്ഷെ അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ് ഭാര്യ നിലവിലുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ല ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ് വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു നിങ്ങൾക്കിടയിലോട്ടി